പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
Sarika പുതിയ തന്ത്രവുമായി ഡൊമിനിക്കിനെ ചെന്ന് കാണുന്നുവെങ്കിലും ഡൊമിനിക് ഈ ചതിയിൽ വീഴുന്നില്ല. ശാരികയുടെ നീക്കത്തെപ്പറ്റി ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന ഇന്ദിര അവൾ ഇതെല്ലാം മനഃപൂർവ്വം പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് കളിക്കുന്നത് എന്ന് പറയുകയും അതുകൊണ്ട് തന്നെ അധികം വൈകിക്കാതെ കാര്യങ്ങൾ തീർക്കാനുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം എങ്ങനെയാണ് നമ്മുടെ ഇന്ദിരയെ കൊല്ലേണ്ടത് എന്നുള്ള കണക്കുകൂട്ടലുകൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് നമ്മുടെ ശാരിക. എത്രയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കുകയാണ് ഇന്ദിരയെ വേണ്ടത് എന്ന് പറയുകയും ചെയ്യുന്ന ശാരിക ഇതേ തുടർന്ന് ദുർഗാദേവിയുടെയും ജഗന്റെയും കൂടെ നിന്നുകൊണ്ട് പുതിയൊരു ചതി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇതേസമയം രാഗി കാര്യങ്ങൾ ഇന്ദിരയെ ചെന്ന് കണ്ട് ചോദിച്ചതിനെ തുടർന്ന് ഇതിന്റെ അവസാനമായി എന്ന് ഇന്ദിര വ്യക്തമാക്കുകയും അടുത്തു തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ രാഖിയെ. ഇതേ തുടർന്ന് രാഗി എന്താണ് ഇന്ദിരയുടെ പ്ലാൻ എന്ന് ചോദിച്ചതിനെ തുടർന്ന് രാഖിയോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇന്ദിര. Do like, share and subscribe.